പടയപ്പയേയും ചക്കക്കൊമ്പന്റെയും ഭീതിയിൽ വീണ്ടും idukki. idukki ജനവാസ മേഖലയിൽ തമ്പടിച്ച് പടയപ്പ. അതേസമയം ചിന്നക്കനാലിൽ വീണ്ടും ചക്കക്കൊമ്പന്റെ ആക്രമണം. വീടിന്റെ സീലിംഗ് തകർന്നു വീണു. സിസിടിവി ദൃശ്യങ്ങളും പുറത്തു കിട്ടിയിട്ടുണ്ട്. ചൂട് കൂടിയതോടെ കാടിറങ്ങി വരുന്ന കാട്ടാനകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാന ആക്രമണമുണ്ടായി. ഇന്ന് പുലർച്ചെയാണ് സിങ്കുകണ്ടത്തെ വീടിന് നേരെ ചക്കക്കൊമ്പന്റെ ആക്രമണം ഉണ്ടായത്. കൂനമ്മാക്കൽ മനോജ് മാത്യുവിന്റെ വീടാണ് ചക്കക്കൊമ്പൻ ഇടിച്ച് തകർക്കാൻ ശ്രമിച്ചത്. ആളപായം ഉണ്ടായിട്ടില്ല. പുലർച്ചെ നാല് മണിയോടെയായിരുന്നു സംഭവം നടന്നത്. മനോജിന്റെ വീടിന് മുന്നിലെത്തിയ ആന കൊമ്പുപയോഗിച്ച് ഭിത്തിയിൽ ശക്തിയായി കുത്തുകയായിരുന്നു. ഇതോടെ വീടിന്റെ ഭിത്തിയിൽ വിള്ളൽ വീണു. വീടിന്റെ അകത്തെ സീലിംഗും തകർന്നു വീണു. വീടിനകത്ത് മനോജും കുടുംബവും കിടന്നുറങ്ങുകയായിരുന്നു. ശബ്ദം കേട്ട് ഇവർ പുറത്തിറങ്ങിയെങ്കിലും അപ്പോഴേക്കും കൊമ്പൻ സ്ഥലം വിട്ടിരുന്നു. ദിവസങ്ങളായി ഇതേ അവസ്ഥയാണ് പ്രദേശത്ത് തുടരുന്നതെന്ന് മനോജ് പറയുന്നു. ചക്കക്കൊമ്പൻ ആക്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വി ക്യാമറയിലാണ് ചക്കക്കൊമ്പൻ പുലർച്ചെ നടത്തിയ പരാക്രമത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുള്ളത്. ഇതോടെ കാട്ടാന ഭീതിയിലായി idukki മാറിയിരിക്കുകയാണ്. അതേസമയം ദേവികുളം മിഡിൽ ഡിവിഷനിലിറങ്ങിയ പടയപ്പയും ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അടിമാലി നേര്യമംഗലം റോഡിൽ ദേശീയപാതയിലും കാട്ടാന ഇറങ്ങിയിട്ടുണ്ട്. ആറാം മൈലിലാണ് കാട്ടാന ഇറങ്ങിയത്. യാത്രക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം ഇതിനോടകം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ദേവികുളത്ത് ചൊവ്വാഴ്ച രാത്രി ലയങ്ങൾക്ക് സമീപം കാട്ടാനക്കൂട്ടം ഇറങ്ങിയിരുന്നു. ചൂടുകൂടി വെള്ളം കിട്ടാത്ത സാഹചര്യമായതിനാലാണ് ഇവ കാടിറങ്ങി നാട്ടിലേക്കിറങ്ങുന്നത്. നാട്ടുകാർ ചേർന്ന് തുരത്തുകയായിരുന്നു. പത്തനംതിട്ട റാന്നിയിൽ ജനവാസ മേഖലയിലെത്തിയ കാട്ടാനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടയിൽ രണ്ടുപേരെ കാട്ടാന ആക്രമിച്ചു. ചെമ്പരത്തിമൂട്ടിൽ മജീഷ്, പനച്ചിക്കൽ രതീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. വടശ്ശേരിക്കര ബൗണ്ടറിയിൽ ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഭവം നടന്നത്. ജനവാസ മേഖലയിലെത്തിയ കാട്ടാനയെ വനത്തിലേക്ക് ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം നടന്നത്. ഇരുവരെയും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് സിങ്കുകണ്ടത്തെ ജനവാസ മേഖലയിലിറങ്ങിയ ചക്കക്കൊമ്പൻ കൃഷി നശിപ്പിച്ചത്. മൂന്നാർ സെവൻമലയിൽ കരിമ്പുലി ഇറങ്ങി. കോതമംഗലം കുനന്മലയിൽ കാട്ടാനക്കൂട്ടം വീട് തകർത്തു. ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ചക്കക്കൊമ്പൻ ജനവാസ മേഖലയിലെത്തിയത്. നാട്ടുകാർ ബഹളം വെച്ചതോടെ കൊമ്പൻ കൃഷിയിടത്തേക്ക് നീങ്ങി. പുലർച്ചെ വരെ പ്രദേശത്ത് തുടർന്ന ആന വ്യാപക കൃഷിനാശമുണ്ടാക്കി. തുടർച്ചയായുള്ള കാട്ടാന ആക്രമണം വനം വകുപ്പിന്റെ അനാസ്ഥ മൂലമാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഒരാഴ്ചയായി കുട്ടമ്പുഴ പഞ്ചായത്തിൽ ഭീതി വിതയ്ക്കുന്ന കാട്ടാനക്കൂട്ടം കൂനന്മല സ്വദേശി തോമസിന്റെ വീട് തകർത്തിരുന്നു. തോമസും കുടുംബവും ബന്ധുവീട്ടിലായതിനാൽ വലിയ അപകടം ഒഴിവായി. പുലർച്ചെയെത്തിയ കാട്ടാനകൾ ജോൺസൺ എന്നയാളുടെ പുകപ്പുരയും കൃഷിയും നശിപ്പിച്ച ശേഷമാണ് കാട് കയറിയത്. കാട്ടാന ആക്രമണത്തിൽ പൊറുതിമുട്ടിയിരിക്കുന്ന ഇടുക്കിയിൽ കരിമ്പുലിയെയും കണ്ടെത്തി. ഇത് വീണ്ടും ഇടുക്കിയിൽ ഭീതി പരത്തുകയാണ്. ജർമ്മൻ വിനോദസഞ്ചാരികളുമായി സെവൻമലയിലെത്തിയ ടൂറിസ്റ്റ് ഗൈഡ് രാജാണ് കരിമ്പുലിയെ ആദ്യം കണ്ടത്. പിന്നീട് ദൃശ്യങ്ങൾ പകർത്തുകയും വനം വകുപ്പിൽ വിവരമറിയിക്കുകയും ചെയ്തു. പ്രദേശത്ത് കരിമ്പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് പിന്നീട് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. News desk, Keralakaumudi.